ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ടൈറ്റിൽ വായിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് iPhone sixteen E. അപ്പോൾ ഞാൻ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നുള്ളത് ആക്ച്വലി എന്തുകൊണ്ടാണ് പറഞ്ഞു വെച്ചാൽ ഈ ഡിവൈസിൻ്റെ ഹാർഡ്വെയർ സ്പെസിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു വാല്യൂ ഫോർ മണി ഡിവൈസ് അല്ല. ഇൻഫാക്ട് ഇത് കോമ്പറ്റീഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ബേസിക് ആയ ഒരു ഐഫോണാണ്. എന്നാലും ഇതിൽ വാങ്ങാൻ കുറേ പേരുണ്ടാവും. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ ഐഫോണിൻ്റെ നമ്മുടെ സിക്സ്റ്റീൻ സീരീസ് ഇറങ്ങിയപ്പോൾ തന്നെ അതിനകത്ത് ഡ്യുവൽ ക്യാമറ സിസ്റ്റം ഉണ്ടായിരുന്നു. എന്നാൽ സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആയിരുന്നു. ഇതിപ്പോ ഡ്യുവൽ ക്യാമറ പോലും ഇല്ല, single camera, sixty hertz refresh rate എല്ലാം ആ, ഒരു ഡൗൺ ഗ്രേഡാ. എന്നാൽ അറുപതിനായിരം രൂപ വിലയുണ്ട്. അതായത് സ്റ്റാർട്ടിംഗ് പ്രൈസ് സിക്സ്റ്റി തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ സത്യത്തിൽ ഇത് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഇത് വാങ്ങരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അത്ര പോലും വാല്യൂ ഇല്ലാത്ത ഒരു ഡിവൈസ്. ഐഫോൺ വേണമെന്നുണ്ടെങ്കിൽ iPhone സിക്സ്റ്റീൻ സീരീസ് എടുക്കുകയായിരിക്കും നല്ല. സിക്സ്റ്റീൻ ഇ ഒട്ടും തന്നെ ആ, ഒരു കോമ്പറ്റീറ്റീവ് അല്ല, ഒട്ടും തന്നെ വേർത്തി ഡിവൈസ് അല്ല എന്നാണ് ഒറ്റ വാക്കിൽ പറയുന്നെങ്കിൽ. എന്നാലും നമുക്ക് അൺബോക്സ് ചെയ്യാം, കാരണം അൺബോക്സിങ് എക്സ്പീരിയൻസ് കാണിക്കുക എന്നുള്ളതാണല്ലോ ആ, നമ്മുടെ വീഡിയോന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ലക്ഷ്യം. അപ്പോൾ അൺബോക്സിങ് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കോട് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒട്ടും വൈകാണ്ട് iPhone sixteen E ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ് iPhone sixteen E. ഇത് ഓൾറെഡി ഓപ്പൺഡ് ബോക്സ് ആണ്. അവിടെ എഴുതിയാണ് iPhone sixteen E. നമ്മുടെ കയ്യിൽ വൈറ്റ് കളറാണ്. S A R value less than one point six എഴുതിയാണ്. ഇത് മൾട്ടിപ്പിൾ വേരിയൻസിൽ അവൈലബിൾ ആണ്. അത് സ്റ്റോറേജ് വേരിയൻസിൽ അവൈലബിൾ ആണ്. ആ, നമുക്കിത് പെട്ടെന്ന് തന്നെ അൺബോക്സിങ് ചെയ്യാം. ആ, ഇത് അഗെയിൻ ഓപ്പൺ ബോക്സ് ആണ്. അപ്പോൾ ജസ്റ്റ് തുറക്കുമ്പോൾ തന്നെ ഇതിനകത്ത് ഡിസൈൻ കണ്ടില്ലേ, ഈ നോച്ച് കണ്ടില്ലേ, ഇങ്ങനത്തെ നോച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തുറക്കുമ്പോൾ തന്നെ ആ വൈറ്റ് iPhone sixteen E കാണാൻ നിൽക്കുന്നുണ്ടല്ലേ, white colour iPhone sixteen E. നല്ലൊരു മാറ്റ് ഫിനിഷാണ്, പ്രീമിയം ബിൽഡ് ക്വാളിറ്റിയാണ്. അതാണ് ആപ്പിൾ പ്രൊഡക്ട്സിൻ്റെ എല്ലാത്തിലുമുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് നമുക്കറിയാലോ. ഇതിവിടെ പവർ ബട്ടൺ കാണാം, വോളിയം റോക്കർ കീസ് കാണാം, ഇവിടെ ഒരു അഡീഷണൽ ബട്ടൺ ഉണ്ട്. ആ, ഇവിടെ സിം ട്രേ കാണാം. മുകൾ ഭാഗത്ത് ഓപ്പണിംഗ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്ത് നമുക്ക് കിട്ടുന്നത് സ്പീക്കർ യൂണിറ്റും U S B type C പോർട്ടുമാണ്. പിന്നെ ചാർജിങ് കേബിൾ, പിന്നെ ഐഫോണിൻ്റെ ബാക്കിയുള്ള ഇതുണ്ടല്ലേ, മാനുവൽ ആൻഡ് വാറൻറ്റി ഇൻഫർമേഷൻ, ഇത്രയേ ഇതിനകത്തുള്ളൂ. അപ്പോൾ വളരെ മിനിമൽ ബോക്സ് ആണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ iPhone sixteen E. നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കാം. ആ, ഇനി ഡിസൈൻ ലാംഗ്വേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വൺ സിക്സ്റ്റി സെവൻ ഗ്രാംസേ വെയിറ്റ് ഉള്ളൂ. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ തന്നെ ആ, ഇത് seven point eight M M A thickness ഉള്ളൂ. അപ്പോൾ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ six point one inch display ആയതുകൊണ്ട് തന്നെ നല്ല കോമ്പാക്ട് ഫോം ഫാക്ടർ. ഒരു സിംഗിൾ ക്യാമറ മാത്രമേ ഉള്ളൂ. ഒരു എൽ ഇ ഡി ഫ്ലാഷ് കാണാം. നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. അതേപോലെ സെറാമിക് ഷീൽഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. I P sixty eight rating ഉണ്ട്. ആ, അതിനൊപ്പം തന്നെ ഒരു സ്മോൾ ഡിസ്പ്ലേ ആയതുകൊണ്ട് നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടറാണ് കൊടുത്തിരിക്കുന്നത്. അലുമിനിയം ഫ്രെയിമാണ്, ഗ്ലാസ് ഫ്രണ്ടും ഗ്ലാസ് ബാക്കുമാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റിയാണ് വരുന്നത്. അടുത്ത നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് six point one inch super retina X D R OLED display ആണ്. H D R ten support ഉണ്ട്. Eight hundred nits high brightness ആണ്. പീക്ക് ബ്രൈറ്റ്നസ് ആണ് ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സ് ആണ് വരുന്നത്. അഗെയിൻ ഒരു നല്ല ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് വരുന്നത്. പക്ഷേ സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ളൂ എന്നുള്ളതാണ് വേറൊരു പോരായ്മ. അപ്പോൾ ഇത്രയും പ്രൈസ് കൊടുക്കണം, അതായത് അറുപതിനായിരം രൂപ കൊടുത്താലും ഐഫോണിൻ്റെ One twenty hertz refresh rate വരുന്നില്ല, പ്രോ മോഷൻ വരുന്നില്ല. അത് ഈവൻ ഐഫോൺ സിക്സ്റ്റീനും സിക്സ്റ്റീൻ പ്ലസിലും ഒന്നുമില്ല, സിക്സ്റ്റീൻ ഇയിലും അതേപോലെ തന്നെയാണ് സിക്സ്റ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെറാമിക് ഷീൽഡ് ഗ്ലാസ് ആണ് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. Four fifty seven pixels per inch ആണ്. അപ്പോൾ നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. എന്നാൽ refresh rate standard refresh rate വരുന്നുള്ളൂ. മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ സ്മോളർ ഡിസ്പ്ലേ ആണ്, അതും കണക്കിലെടുക്കേണ്ടതാണ്. എന്നാൽ ഒരുപാട് പേർക്ക് ഈ സ്മോളർ ഡിസ്പ്ലേ ഉള്ള ഫോം ഫാക്ടർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോവുകയാണെങ്കിൽ I O S eighteen ആണ്. ഒബ്വിയസ്ലി നമുക്കറിയാലോ I O S എയ്റ്റീനിൽ eighteen point three point two ആണ് വേർഷൻ വരുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണ്. അതേപോലെ നമുക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ഐഫോണിൻ്റെ I O എസിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അതേപോലെ മിനിമം അഞ്ച് വർഷത്തേക്കെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നല്ലതാണ്. അഗെയിൻ ടിപ്പിക്കൽ iPhone എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്, അതിലൊന്നും ഒരു സംശയമില്ല. ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പെർഫോമൻസിലേക്ക് വരുന്ന പോവുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത് ആപ്പിളിൻ്റെ എ എയ്റ്റീൻ ബയോണിക് ചിപ്പാണ്, ത്രീ നാനോമീറ്റർ ചിപ്പാണ്, ഹെക്സാകോർ പ്രോസസ്സറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ one twenty G B storage, two fifty six G B storage, അതേപോലെ five twelve G B storage ആണ്, എയ്റ്റ് ജി ബി റാം ആണ് വരുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നല്ലൊരു സോളിഡ് എക്സ്പീരിയൻസ്, തേർമൽസ് ഒക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊരു ത്രീ നാനോമീറ്റർ ചിപ്പാണ്, അതിനൊപ്പം തന്നെ നല്ല ഒപ്റ്റിമൈസേഷൻ ആണ് ആപ്പിളിൻ്റെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, നല്ല ഒരു ഒപ്റ്റിമൈസ് ചിപ്പാണ്. അതുപോലെ തന്നെ പെർഫോമൻസ് കാര്യത്തിൽ നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും ഞാൻ കംപ്ലയിൻസ് ഒന്നും പറയില്ല. പിന്നെ ഫൈവ് ജി ബാൻഡ്സ് ഒക്കെ സപ്പോർട്ടഡ് ആണ്. പിന്നെ ഫേസ് I ഡിയും നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊന്നും തന്നെ നമുക്ക് അറിയാലോ ആപ്പിളിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഇവിടെയും തന്നെ കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി ഇതിൻ്റെ ക്യാമറാസിലോട്ട് പോകാം. ഒരേ ഒരു സിംഗിൾ ക്യാമറ സിസ്റ്റമാണ്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറയാണ്, എഫ് വൺ പോയിന്റ് സിക്സ് അപ്പേർച്ചറാണ്, ഒ ഐ എസ് ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ട്വൽവ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ യു ഐ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ബേസിക്കായ കാര്യങ്ങളൊക്കെ ഉണ്ട്. പോർട്രേറ്റ് മോഡ്, വീഡിയോ റെക്കോർഡിംഗ്, അതേപോലെ വീഡിയോ റെക്കോർഡിംഗ് എടുക്കുകയാണെങ്കിൽ ഫോർ കെ സപ്പോർട്ട് ഉണ്ട്, four K sixty F P S ഉണ്ട്, അതൊക്കെ സ്റ്റാൻഡേർഡ് ആണ് ആപ്പിളിൽ. അതേപോലെ നമുക്ക് ടു എക്സ് സൂം ഉണ്ട്, അത് ഇൻ സെൻസർ സൂം ആണ്, അൾട്രാ വൈഡും ഇല്ല, ടെലിഫോട്ടോ ഒന്നുമില്ല. പിന്നെ സ്ലോ മോഷൻ, പോർട്രേറ്റ് മോഡ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ക്യാമറാസും നല്ലതാണ്, ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് ആണെങ്കിലൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ shooter നല്ല ക്വാളിറ്റിയാണ് ഓഫർ ചെയ്യുന്നത്. എസ്പെഷ്യലി വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ നല്ല രീതിയിൽ സ്റ്റെബിലൈസ്ഡ് ആണ്. സെൽഫി ക്യാമറയും കുഴപ്പമില്ല. എന്നാൽ ഈ ഒരു പ്രൈസ് സെഗ്മെന്റ് അറുപതിനായിരം രൂപയുടെ പ്രൈസ് സെഗ്മെന്റ് ടെലിഫോട്ടോ ഇല്ല, അൾട്രാ വൈഡും ഇല്ലാത്ത ക്യാമറയാണ്, ക്യാമറ സിസ്റ്റമാണ് എന്നുള്ളതാണ് ഒരു പോരായ്മ. ആൻഡ്രോയിഡ് സിസ്റ്റത്തിലൊക്കെ ഇതിലും ബെറ്റർ ക്യാമറാസും ഇൻഫാക്ട് നല്ല ക്യാമറ എക്സ്പീരിയൻസ് ഇപ്പോൾ ഇപ്പോൾ വരുന്ന ഷോമി ഫിഫ്റ്റീനും ഐക്യു തേർട്ടീനും വൺ പ്ലസിലൊക്കെ തന്നെ മികച്ച ക്യാമറ സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇത് ഒരു ഷോർട്ട് കമ്മിങ് ആയിട്ട് തന്നെ പറയേണ്ട ആസ്പെക്റ്റ് ആണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് ഉണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ബാറ്ററീൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് അറൗണ്ട് നാലായിരം എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ് അപ്രോക്സിമേറ്റ് വരുന്നത്. ഇതിനകത്ത് ഫാസ്റ്റ് ചാർജിങ്ങോ ചാർജറോ ഒന്നും തന്നെ ബോക്സിനകത്തില്ല. ട്വൻറ്റി what charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണ്ട് ഒന്നേ മുക്കാൽ മണിക്കൂറിനെടുക്കും ഫുൾ ചാർജ് ആവണം. അപ്പോൾ രാത്രി ചാർജ് ചെയ്യാനേ നടക്കുള്ളൂ.
എഗെയിൻ ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഒപ്റ്റിമൈസ്ഡ് ആയിട്ട്, അതിലൊരു സംശയമില്ല, നല്ല ഒപ്റ്റിമൈസ്ഡ് ആണ്, നല്ല രീതിയിൽ ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആപ്പിളിലെ പൊതുവേ സിസ്റ്റംസ് എല്ലാം തന്നെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടാണ് വരാറ്. അപ്പോൾ ഇവിടെയും നമുക്ക് ബാറ്ററി ലൈഫ്, ബാറ്ററി കപ്പാസിറ്റി കുറവാണെങ്കിൽ നല്ല ബാറ്ററി ലൈഫ് നമുക്ക് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും തന്നെ പ്രോബ്ലംസ് ഞാൻ കാണുന്നില്ല. അപ്പോൾ ഓവറോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഡെഫിനറ്റ്ലി നല്ലതാണെന്ന് പറയാം. അപ്പോൾ ഇതായിരുന്നു iPhone sixteen ഇൻ്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനും. ഓവറോൾ ഒരു വളരെ ആവറേജ് ലുക്കിംഗ് ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അറുപതിനായിരം രൂപയ്ക്ക് ഒട്ടും തന്നെ വാല്യൂ ഇല്ല. കാരണം ഐഫോണിൻ്റെ എസ് സി സീരീസ് ഒക്കെ കഴിഞ്ഞ തവണ ഇറങ്ങിയപ്പോൾ നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അറുപതിനായിരം രൂപയ്ക്ക് ഓൾമോസ്റ്റ് എയ്റ്റീൻ തൗസൻഡ് റുപ്പീസ് കഴിഞ്ഞ ഒരു എസ് സി സീരീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. എന്നാൽ അതിനൊത്ത ഒരു ഫീച്ചേഴ്സോ അങ്ങനെ ഒന്നും തന്നെ ഇതിനകത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഐഫോൺ വേണം, ഏറ്റവും ബേസിക്കായ ഐഫോൺ വേണമെന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഇതിന് മുമ്പത്തെ വേർഷൻ എടുക്കുകയായിരിക്കും സജസ്റ്റ് ചെയ്യുക. അതായത് ഐഫോൺ ഫിഫ്റ്റീൻ സീരീസ് ഒക്കെ എടുക്കുകയായിരിക്കും നല്ലത്. ഇതിലും ബെറ്ററായ ഒരു ഓപ്ഷനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു iPhone sixteen ഇന്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.